പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇക്കഴിഞ്ഞ ദിവസം 2026 മെയ് മാസത്തിൽ നടക്കാൻ പോകുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ പദ്ധതി എന്തായിരിക്കും എന്നത് സംബന്ധിച്ച് ഞാൻ വിശദമായ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ വ്യാപകമായി ജനങ്ങൾ കാണുകയുമുണ്ടായി. നമുക്കറിയാം, കേരളത്തിൽ BJPക്ക് നിയമസഭയിൽ ഒരു സീറ്റ് പോലുമില്ല. എന്നാൽ ലോക്സഭയിൽ തൃശ്ശൂരിലൊരു സീറ്റുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കണക്കുകൾ വെച്ച് നോക്കിയാൽ 10-22 മണ്ഡലങ്ങളിൽ BJP ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തൊക്കെ ആയിട്ട് കേരളത്തിൽ വന്നിട്ടുണ്ട്. പക്ഷേ 2021 തെരഞ്ഞെടുപ്പിൽ BJPക്ക് കേരളത്തിലെ 140 മണ്ഡലങ്ങളിൽ ഒരു മണ്ഡലത്തിൽ പോലും വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. BJP സംഘടനയ്ക്കകത്ത് വലിയ തോതിലുള്ള വിഭാഗീയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. വർഷങ്ങളായി ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ BJPയുടെ കേന്ദ്ര നേതൃത്വം ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം. ഇപ്പോൾ ഏറ്റവും പുതിയതായി ഒരു വ്യവസായിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറെ ഈ കഴിഞ്ഞ 2024 തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ശശി തരൂരിനോട് മത്സരിച്ച് പരാജയപ്പെട്ട വലിയ വ്യവസായിയും മുൻ കേന്ദ്ര IT മന്ത്രിയുമായിരുന്ന രാജീവ് ചന്ദ്രശേഖരെ BJP സംസ്ഥാന പ്രസിഡന്റായി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും വിഭാഗീയതകൾ, കേരളത്തിലെ BJPയിലെ വിഭാഗീയതകൾ ഒടുങ്ങി എന്ന് നമുക്ക് പറയാനാവില്ല. അപ്പോൾ വിഭാഗീയ പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴലുകയാണ് BJP എങ്കിലും അതിനെയൊക്കെ മറികടക്കുന്ന നിലയിൽ 2006 മെയ് മാസം നടക്കാൻ പോകുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP അധികാരം പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അവർ ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ വിശദാംശങ്ങളാണ് ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുമായി ഞാൻ പങ്കുവച്ചത്. അതിൽ ഞാൻ രണ്ട് മൂന്നാല് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഒന്ന്, ഈ കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കേരളത്തിൽ വന്ന് നട്ടുച്ചയ്ക്ക് പുത്തരിക്കണ്ടത്തൊരു യോഗം, BJPയുടെ ഒരു യോഗം കൂടിയിട്ട് അതിൽ 2026 തെരഞ്ഞെടുപ്പിൽ ഭരണം പിടിക്കണം എന്ന് പറഞ്ഞതിനെ കുറിച്ചിട്ട് ഞാൻ സൂചിപ്പിച്ചു. സാധാരണഗതിയിൽ അങ്ങനെയൊന്നും പറയുന്ന ആളല്ല അമിത്ഷാ എന്നുള്ള കാര്യം നമുക്കറിയാം. പറയാതിരുന്ന് കാര്യങ്ങൾ ചെയ്യുന്നയാളാണ് അമിത്ഷാ എന്നുള്ളതും നമുക്കറിയാം. ഗുജറാത്തിൽ നിന്ന് നരേന്ദ്രമോദി അമിത്ഷായെ തനിക്കൊപ്പം കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായി കൊണ്ടുവന്നപ്പോൾ അമിത്ഷാ ഇത്തരം കുൽസിത പ്രവർത്തനങ്ങളിൽ ഒരു ചാണക്യനാണെന്ന് നമ്മളാരും കരുതിയില്ല. പക്ഷേ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ അധികാരം പിടിക്കാൻ വേണ്ടിയിട്ട് അമിത്ഷായുടെ നേതൃത്വത്തിൽ നടങ്ങിയ ശ്രമങ്ങൾ നമ്മൾ നോക്കുമ്പോൾ കേരളത്തിൽ അധികാരം പിടിക്കണം എന്ന് അമിത്ഷാ വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പുറകിൽ എന്തെങ്കിലും ഉണ്ട് എന്ന് നമ്മൾ കരുതേണ്ടി വരും എന്നുള്ള കാര്യവും ഞാൻ ആ വീഡിയോയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. പ്രധാനമായും 4 കമ്പോണൻറ്റുകളാണ് 2026 ഭരണം പിടിക്കാനായിട്ട് BJP മുന്നോട്ട് വെച്ചിട്ടുള്ളത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിലൊന്നാമത്തെ കമ്പോണൻ്റ് എന്ന് പറയുന്നത് കേരളത്തിൽ 5 വർഷക്കാലം ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാനെ നീക്കി ആ സ്ഥാനത്ത് അടിമുടി RSSകാരനായ, സ്കൂൾ വിദ്യാഭ്യാസ കാലം മുതൽ താൻ RSSകാരനാണെന്ന് പറഞ്ഞ് അഭിമാനിക്കുന്ന രാജേന്ദ്ര ആർലേക്കർ എന്ന് പറഞ്ഞിട്ടുള്ള ആ വ്യക്തിയെ ബീഹാറിൽ നിന്ന് കേരളത്തിലേക്ക് കൊണ്ടുവന്നതാണ് അതിലാദ്യത്തെ കമ്പോണന്റ് എന്ന് ഞാൻ സൂചിപ്പിച്ചത്. രണ്ടാമത്തെ കമ്പോണന്റായി ഞാൻ സൂചിപ്പിച്ചത് കേന്ദ്രത്തിലെ ഇന്റലിജൻസ് ബ്യൂറോയിൽ ഉന്നത സ്ഥാനം വഹിച്ചിരുന്ന, കഴിഞ്ഞ ഒരു മാസത്തിന് 1.5 മാസങ്ങൾക്ക് മുമ്പ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ സെക്രട്ടറി സെക്യൂരിറ്റി എന്ന് പറയുന്ന തന്ത്രപ്രധാനമായിട്ടുള്ളൊരു സ്ഥാനത്ത് നിയമിക്കപ്പെട്ട റവാഡ ചന്ദ്രശേഖറെ കേരളത്തിലെ പോലീസ് മേധാവിയായി കൊണ്ടുവന്നതാണ് മൂന്നാമത്തെ കാര്യം, രണ്ടാമത്തെ കാര്യം എന്ന് ഞാൻ പറഞ്ഞു. മൂന്നാമത്തെ കമ്പോണന്റ് എന്ന് പറയുന്നത് 90കളിൽ കണ്ണൂരിൽ CPM-ന്റെ ആക്രമണത്തിന് വിധേയമായി രണ്ടു കാലും നഷ്ടപ്പെട്ട ഒരു RSS നേതാവിനെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തതാണ് മൂന്നാമത്തെ കമ്പോണന്റ് എന്ന് ഞാൻ പറഞ്ഞു. നാലാമത്തെ കമ്പോണന്റാണ് സ്വർണ്ണക്കള്ളക്കടത്ത് ഉൾപ്പെടെ പല കേസുകളും ഇവിടെ കിടപ്പുണ്ട് കേട്ടോ എന്ന അമിത്ഷായുടെ പരാമർശത്തിൽ നിന്ന് ഉരുത്തിരിയുന്നു വരുന്ന ഒരു നിഗമനം എന്നുള്ള നിലയിൽ നാലാമത്തെ കമ്പോണന്റായിട്ട് ഞാൻ പറഞ്ഞു. അപ്പോൾ നാലാമത്തെ കമ്പോണന്റ് എന്ന് പറഞ്ഞാൽ CPM-നെതിരായിട്ടും പിണറായി വിജയനെതിരായിട്ടും പിണറായിയുടെ കുടുംബത്തിനുമെതിരായിട്ടുള്ള കേസുകളൊക്കെ BJP കുത്തിപ്പൊക്കാൻ പോകുന്നു എന്നതാണ് നാലാമത്തെ സൂചന എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഈ 4 കമ്പോണന്റുകളാണ് 2026 ഭരണം പിടിക്കാനുള്ള BJPയുടെ ശ്രമത്തിന്റെ ഭാഗമായി അവർ നടപ്പിലാക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ അവസാനിപ്പിച്ചത്. സുഹൃത്തുക്കളെ, എനിക്കിന്ന് ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്, ഞാൻ പറഞ്ഞ 4 ഘടകങ്ങളുള്ള ആ പദ്ധതിയിലെ ഒന്നാമത്തെ ഘടകവും നാലാമത്തെ ഘടകവുമായി BJP പ്രവർത്തന നിരതരായിരിക്കുന്നു എന്ന് സൂചിപ്പിക്കാനാണ്. 4 ഘടകങ്ങളാണ് ഞാൻ പറഞ്ഞത്. അതിൽ ഒന്നാമത്തെ ഘടകമായിരുന്നു കേരള ഗവർണറായി രാജേന്ദ്ര ആർലേക്കറെ കൊണ്ടുവന്നത്. നാലാമത്തെ ഘടകമായിരുന്നു പിണറായിക്കും കുടുംബത്തിനുമെതിരായിട്ടുള്ള കേസുകൾ BJP കുത്തിപ്പൊക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. അതിലൊന്നാമത്തെയും നാലാമത്തെയും ഘടകങ്ങൾ സാമാന്യം ദ്രുതഗതിയിൽ തന്നെ ചലിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് എനിക്കിന്ന് എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാനുള്ളത്. അതിലാദ്യത്തെ കമ്പോണന്റ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് രാജേന്ദ്ര ആർലേക്കറുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. രാജേന്ദ്ര ആർലേക്കർ വളരെ തന്ത്രപരമായി തന്നെ പണി ആരംഭിച്ചിരിക്കുന്നു എന്നത് കഴിഞ്ഞ 1-2 ദിവസങ്ങൾക്കുള്ളിൽ നമുക്ക് വളരെയധികം വ്യക്തമായിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അദ്ദേഹം ജോലിയിലാണ്. കേരള സർവകലാശാലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരള സർവകലാശാലയിലെ വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങൾക്കെല്ലാം പുറകിൽ കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കറുടെ കറുത്ത കരങ്ങളുണ്ട് എന്നുള്ളത് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്?
അതോടൊപ്പം തന്നെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ നടന്ന അഴിമതികൾ അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലറായിരുന്ന ഡോക്ടർ സിസ തോമസ് ഗവർണർക്ക് കൊടുത്ത കത്തും ഗവർണറുടെ കയ്യിൽ ഒരു വജ്രായുധമാകുന്നു എന്ന് വേറൊരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഒന്നാമത്തെ ഘടകം ആ രാജേന്ദ്ര ആർലേക്കർ പണി ആരംഭിച്ചിരിക്കുന്നു. അതിലേറ്റവും പ്രധാനമാണ് കേരള സർവകലാശാലയുടെ വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ അദ്ദേഹത്തിൻ്റെ നടപടി കടുപ്പിച്ച് രംഗത്ത് നിൽക്കുന്നത്. നടപടി കടുപ്പിച്ച് രംഗത്ത് നിൽക്കുന്നു. കേരള സർവകലാശാലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാരുമൊക്കെ നേതൃത്വം നൽകിയെന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ടെങ്കിലും കേരള സർവകലാശാല വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ താനെടുത്ത ഒരു നടപടിയിൽ നിന്നും ഒരു ഇഞ്ച് പോലും പിന്നോട്ട് പോകില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മപ്പടിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രജിസ്ട്രാറായിരുന്ന ശ്രീമാൻ അനിൽകുമാറിനെ, KS അനിൽകുമാറിനെ നടപടി അംഗീകരിക്കാതെ, താൻ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത നടപടി അംഗീകരിക്കാതെ ഒരു ഇഞ്ച് പോലും പിന്നോട്ട് പോകാൻ തയ്യാറല്ല എന്ന് കേരള വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മൽ ഇപ്പോഴും അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറയുകയാണ്. അതുപോലെ തന്നെ രജിസ്ട്രാർ പോയതിനു ശേഷം നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ജോയിന്റ് രജിസ്ട്രാർക്കെതിരായി നടപടി കടുപ്പിച്ചിരിക്കുകയാണ് കേരള സർവകലാശാല വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മൽ. അപ്പോൾ മോഹൻ കുന്നുമ്മൽ ശക്തമായി നിൽക്കുന്നു. അതിൻ്റെ അർത്ഥം ഗവർണർ മോഹനൻ കുന്നുമ്മലിന്റെ പുറകിൽ പാറ പോലെ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്താ? ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിലെയും ഈ പറഞ്ഞ പോലെ സാങ്കേതിക യൂണിവേഴ്സിറ്റിയിലെയും താൽക്കാലിക VC-മാരെ നീക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയുടെ ഒരു വിധി വന്നിട്ടും ആ വിധി വന്നതിനെ തുടർന്ന് ആ രണ്ട് സർവകലാശാലകളിലും വൈസ് ചാൻസലർമാരാവുന്നവരുടെ 3 പേരുടെ പട്ടിക സർക്കാർ ഗവർണർക്ക് നൽകിയിട്ടും അത് അംഗീകരിക്കാതെ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ വിധിക്കെതിരെ സുപ്രീം കോടതിയിലേക്ക് പോവുകയാണ് ഗവർണർ. അപ്പൊ ഇതിൽ നിന്ന് ഗവർണർ ഒരു ഇഞ്ച് പോലും പുറകോട്ട് പോയിട്ടില്ല എന്നുള്ളത് വ്യക്തം. എന്നാൽ സർക്കാർ ഒരുപാട് പുറകോട്ട് പോയി. ഇന്നലെ തൊഴുകൈയോടുകൂടി കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗവർണറുടെ വീട്ടിലെത്തി. അതിനെക്കുറിച്ച് വേറൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്, അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഗവർണർക്കെതിരെ ശക്തമായ പ്രകോപനപരമായിട്ടുള്ള നിലപാടുമായിട്ട് CPM ഗവർണറും വിദ്യാഭ്യാസ മന്ത്രി മുഖ്യമന്ത്രിയൊക്കെ നിൽക്കുന്നിടത്തുനിന്ന് പൊടുന്നനെ പിണറായി വിജയൻ താഴെ വന്ന് തൊഴുകയുമായി ഗവർണറെ കാണാൻ പോകുന്നിടത്ത് തന്നെ ഗവർണറുടെ പണി ഏറ്റു എന്ന് നമ്മൾ മനസ്സിലാക്കണ്ടേ? ഇന്നിപ്പോൾ അതേ ഉദാഹരണത്തിന് പിന്നെ PRATHIPAKSHAM YouTube ആദ്യമായി പറഞ്ഞ ഒരു കാര്യം അംഗീകരിച്ചുകൊണ്ടിന്ന് മനോരമ രംഗത്ത് വന്നിട്ടുണ്ട്. ഗവർണർ സർക്കാർ ഭിന്നത മനംമാറ്റത്തിന് പിന്നിൽ ഡിജിറ്റൽ വാഴ്സിറ്റി വിവാദം എന്നാണ് മനോരമ പറയുന്നത്. ഇതാണ് ഒരു വീഡിയോയിലൂടെ ഈ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ യൂട്യൂബ് ചാനൽ ജനങ്ങളുമായി ആദ്യമായി പങ്കുവച്ചത്. ഗവർണർ രാജേന്ദ്ര ആർലേക്കറുമായി രമ്യതയിലെത്താൻ സർക്കാരിനെ നിർബന്ധിതമാക്കുന്നത് ഡിജിറ്റൽ സർവകലാശാലയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ. മുഖ്യമന്ത്രി ഭരിക്കുന്ന IT വകുപ്പിന് കീഴിലാണ് സർവകലാശാല. അതിനാൽ മുഖ്യമന്ത്രിയാണ് സർവകലാശാലയുടെ പ്രോ ചാൻസലർ. അതുകൊണ്ട് ആ അഴിമതിയാണ് എന്നുള്ളത് ഇതാ ഇപ്പം നമ്മൾ പറഞ്ഞതിന് ശേഷം കേരളത്തിലെ പ്രമുഖ പത്രമായിട്ടുള്ള മലയാള മനോരമയും പുറത്തു വന്നിരിക്കുന്നു.
അപ്പം ആർലേക്കറുടെ പണി ഏറ്റിരിക്കുന്നു. ആർലേക്കറുടെ മുന്നിൽ മുഖ്യമന്ത്രി മുട്ടുമടക്കിയിരിക്കുന്നു. ആർലേക്കർ പണി തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ PRATHIPAKSHAM YouTube കഴിഞ്ഞ ദിവസം പറഞ്ഞ നാല് ഘടകങ്ങളുള്ള BJPയുടെ ആദ്യത്തെ ഘടകം, BJPയുടെ ഭരണം പിടിക്കാനുള്ള ആദ്യത്തെ ഘടകമായിട്ടുള്ള ആർലേക്കർ പണി ആരംഭിച്ചിരിക്കുന്നു. ഇനി രണ്ടാമതായിട്ട് എൻ്റെ പ്രേക്ഷകരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, നാലാമത്തെ ഘടകത്തിന്റെ കാര്യത്തിലും ചില നടപടികൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നാലാമത്തെ ഘടകം എന്തായിരുന്നു? പിണറായി വിജയനും കുടുംബത്തിനുമെതിരായിട്ടുള്ള കേസുകൾ കുത്തിപ്പോക്കും എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നൽകിയ സൂചനയാണ്. ആ സൂചനയുമായി ബന്ധപ്പെട്ടും ചില നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചന ഇന്നിപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. മലയാള മനോരമയുടെ 5-ാം പേജിൽ വന്ന ഒരു വാർത്ത പറയുന്നത് ഇങ്ങനെയാണ്: ഷോണിന്റെ ഹർജിയിൽ 13 പേരെ കൂടി കക്ഷി ചേർത്തു. CMRL Exalogic പണമിടപാട് കേസിൽ വിവിധ ഏജൻസികളുടെ അന്വേഷണം ആവശ്യപ്പെട്ട് BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ കൂടുതൽ പേരെ കക്ഷി ചേർത്തു. മുഖ്യമന്ത്രിയുടെ മകൾ T Veena, CMRL company, Exalogic solutions തുടങ്ങി 13 പേരെ കൂടി കക്ഷിയാക്കാൻ അപേക്ഷ നൽകുകയായിരുന്നു. ആര്? Shone George. CBI, enforcement directorate തുടങ്ങി ഏജൻസികളുടെ അന്വേഷണം ആവശ്യപ്പെട്ടാണ് ഷോൺ ജോർജിന്റെ ഹർജി. SFIOയുടെ അന്വേഷണ റിപ്പോർട്ടിൽ പ്രതിസ്ഥാനത്തുള്ളവരെ കൂടി കക്ഷി ചേർക്കണമെന്ന് ജസ്റ്റിസ് CS Dias നിർദ്ദേശിച്ചിരുന്നു. ഹർജി നാളെ പരിഗണിച്ചേക്കും. ഇത് ഒരു ചെറിയ വാർത്തയായി നമുക്ക് തള്ളിക്കളയാൻ കഴിയുമോ? ഇതിൽ നിന്ന് വരുന്ന എന്താ? BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായി ഇപ്പോൾ ചുമതലയേറ്റ ഷോൺ ജോർജ് EDയും CBIയും ഉൾപ്പെടെയുള്ളവരെ ഇതിൽ കക്ഷി ചേർക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയെ സമീപിക്കുന്നു. അതിൻ്റെ ഭാഗമായി 13 പേരെ കൂടി ഹൈക്കോടതി കക്ഷി ചേർക്കുന്നു. ഇത് വളരെ ഇൻഅഡ്വർട്ടൻ്റായി ആകസ്മികമായി നടന്നൊരു സംഭവമാണോ? ഒരിക്കലുമല്ല. അവിടെയാണ് അമിത്ഷാ ഞാൻ നേരത്തെ സൂചിപ്പിച്ച നാലാമത്തെ കമ്പോണന്റുമായി ബന്ധപ്പെട്ട് പണി ആരംഭിച്ചിട്ടുള്ളത് എന്ന് ഞാൻ പറഞ്ഞത്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അമിത്ഷായുടെ കൂടെ അനുവാദത്തോടു കൂടിയാണ് BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായി ഇപ്പോൾ ചുമതലയേറ്റിട്ടുള്ള ഷോൺ ജോർജ് ഈ ആവശ്യവുമായി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇത് ചെറിയൊരു ഒരാവശ്യമല്ല. കാരണം നമുക്കറിയാം, 2023-ൽ ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ആ ഉത്തരവ് വന്നതിനെ തുടർന്നിട്ടാണ് എക്സാലോജിക്കും പിന്നെ TNC T വീണയുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കേസ് അന്ന് ഉത്ഭവിച്ചത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ സുഹൃത്തുക്കളെ? ഈ കേസിൽ അല്ലെങ്കിൽ ആ വിധിയിൽ ടി വീണയെക്കുറിച്ചും എക്സാലോജിനെ കുറിച്ചും ഒരു ഭാഗത്ത് പറയുക മാത്രമാണ് ആ വിധിയിൽ ചെയ്തിട്ടുള്ളത്. 2023-ലെ ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ആ ഓർഡറിൽ പറഞ്ഞിട്ടുള്ളത്. അതിൽ വേറെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെയായിരുന്നു പ്രധാനം.
അതിലേതാണ്ട് 135 കോടി രൂപയുടെ കാര്യമാണ് പറയുന്നത്. കള്ളപ്പണ ഇടപാട് വ്യാപകമായി നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. അതിൽ കുറേ രാഷ്ട്രീയ നേതാക്കന്മാരുടെ അബ്രീവിയേഷൻസ് പറഞ്ഞിരുന്നു. ആ അബ്രീവിയേഷൻസിൽ PV ഉണ്ടായിരുന്നു, ആ അബ്രീവിയേഷൻസിൽ RC ഉണ്ടായിരുന്നു, ആ അബ്രീവിയേഷൻസിൽ PKK ഉണ്ടായിരുന്നു. അപ്പോൾ പല രാഷ്ട്രീയ നേതാക്കന്മാരും ഉണ്ടായിരുന്നു, അവരുടെ പേര് വിവരങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. ടി വീണയ്ക്ക് CMRL ഈ അനൗദ്യോഗികമായി ഈ 1 കോടി 72 ലക്ഷം കൊടുത്തത് അവരുടെ പിതാവ് മുഖ്യമന്ത്രി ആയതുകൊണ്ടാണ് എന്നുള്ള സൂചന ഉണ്ടായിരുന്നു. പക്ഷെ ആ കേസിൽ ഇതുവരെ CMRLും എക്സാലോജിക്കും മാത്രമാണ് കക്ഷിയായിരുന്നതെങ്കിൽ ഷോൺ ജോർജ് ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ഈ അമെൻഡഡ് പെറ്റീഷനിലൂടെ ആ കേസിലേക്ക് ED, CBI ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികൾ കൂടി കടന്നു വന്നിരിക്കുന്നു. ആ കേസിൽ SFIO മാത്രമാണ് ഉണ്ടായിരുന്നത്. SFIO അന്വേഷിച്ചിരുന്നത് ടി വീണയെക്കുറിച്ചും എക്സാലോജിക്കും CMRലിനെ കുറിച്ചും മാത്രമായിരുന്നുവെങ്കിൽ ഇനിയിപ്പോൾ CBIയും EDയും ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികൾ ആ വലിയ വിഷയത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്നതാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ പുതിയ മാറ്റം. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ? വീണയുടെ അച്ഛൻ പിണറായി വിജയനും അന്വേഷണ പരിധിക്കിലേക്ക് കടന്നു വരാനുള്ള സാധ്യത ഇപ്പോൾ ദേ ഉണ്ടായിരിക്കുന്നു. ഇവിടെ അമിത്ഷാ കളിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് ഞാൻ പറയാൻ കാര്യം എന്താ? ഷോൺ ജോർജ് ഡൽഹിയിൽ പോയി, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം BJP കേന്ദ്ര നേതൃത്വമൊക്കെയായി വിശദമായ ചർച്ച നടത്തിയതിന് ശേഷമാണ് കേരള ഹൈക്കോടതിയിൽ വന്ന് ഈ അമെൻഡഡ് പെറ്റീഷൻ കൊടുത്തിരിക്കുന്നത്. ആ കൊടുത്തിരിക്കുന്ന അമെൻഡഡ് പെറ്റീഷന്റെ ഭാഗമായി 13 പേരെ കൂടി കക്ഷി ചേർക്കാൻ കേരള ഹൈക്കോടതി അനുവദിച്ചിരിക്കുന്നു. അപ്പൊ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? പിണറായി വിജയനും കുടുംബത്തിനുമെതിരായിട്ടുള്ള കേസുകൾ കുത്തിപ്പോക്കുന്ന നടപടി ഷോൺ ജോർജ് BJP കേന്ദ്ര നേതൃത്വത്തിന്റെ അറിവോടുകൂടിയും സമ്മതത്തോടുകൂടിയും ആരംഭിച്ചിരിക്കുന്നു. ഇനി അത് മുന്നോട്ട് പോകാൻ പോവുകയാണ്. മുന്നോട്ട് പോകുമ്പോൾ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾ അന്വേഷണ പരിധിയിലേക്ക് വരാൻ പോകും. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ കഴിഞ്ഞ ദിവസം 2022 കേരളം പിടിക്കാനുള്ള മിഷൻ 2022 BJP പദ്ധതിയുടെ 4 ഘടകങ്ങൾ പറഞ്ഞിരുന്നു. അതിലാദ്യത്തെ ഘടകം കേരള ഗവർണർ ആർലേക്കറിനെ ഉപയോഗിച്ച് BJP കളിക്കുന്ന കളി. രണ്ടാമത് പോലീസ് മേധാവിയായിട്ടുള്ള റവാഡ ചന്ദ്രശേഖർ ഉപയോഗിച്ച് കളിക്കുന്ന കളി. മൂന്ന്, സദാനന്ദൻ മാസ്റ്ററെ ഉപയോഗിച്ചുകൊണ്ട് മലബാറിൽ കളിക്കാൻ പോകുന്ന കളി. നാല്, സ്വർണ്ണക്കള്ളക്കടത്ത് ഉൾപ്പെടെ പിണറായിക്കും കുടുംബത്തിനുമെതിരായിട്ടുള്ള കേസുകൾ എടുത്ത് പൊക്കിക്കൊണ്ടുവന്നിട്ടുള്ള ആ കളി. അങ്ങനെ 4 കളികളടങ്ങുന്ന ഒരു ഘടകമാണ് BJPയുടെ പദ്ധതി എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിൽ ഒന്നാമത്തെയും നാലാമത്തെയും ഘടകങ്ങൾ, അതായത് രാജേന്ദ്ര ആർലേക്കറിനെ ഉപയോഗിച്ചുകൊണ്ടും പിണറായി വിജയന്റെ കുടുംബത്തിനെതിരായിട്ടുള്ള കേസുകൾ കുത്തിപ്പൊക്കിക്കൊണ്ടിട്ടുള്ള കളി BJP ആരംഭിച്ചിരിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചനകളാണ് ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി ഈ വീഡിയോയിലൂടെ ഞാൻ പങ്കുവച്ചിട്ടുള്ളത്.